നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പരീക്ഷയില്ല പരീക്ഷ ഇല്ല എന്ന് വിഷമിച്ചിരുന്ന ആളുകൾക്ക് വേണ്ടി ഇതാ രണ്ട് നോട്ടിഫിക്കേഷനുകൾ, കേരള ബാങ്കിന്റെ രണ്ട് നോട്ടിഫിക്കേഷനുകൾ കൂടി വന്നിട്ടുണ്ട്. ഒന്ന് ഓഫീസ് അസിസ്റ്റന്റ്, പിന്നെ അതുപോലെ തന്നെ ക്ലർക്ക് എന്ന് പറയുന്ന തസ്തികകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിലേക്ക് പോകാം. ആദ്യം ഓഫീസ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഒ എ എന്ന തസ്തികയിലേക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്കറിയാം, കേരള ബാങ്കിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിന്റെ ശമ്പളം എന്ന് പറയുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പത്തിനാലായിരത്തി അമ്പത് രൂപ വരെയാണ് ശമ്പളം പറയുന്നത്. അത് നമുക്ക് പ്രശ്നമില്ലാത്ത കാര്യമാണെന്നറിയാം. ഒഴിവുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തിയഞ്ച് ഒഴിവുകളാണ് നിലവിൽ ഒ എക്ക് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടാനാണ് സാധ്യത. ഈ പറയുന്ന നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് നൂറ്റി അൻപതിന് പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നാണ്. ചിലപ്പോൾ ഇരുന്നൂറ് വരെ വന്നാൽ അതിശയമൊന്നുമില്ല. എന്തായാലും മിനിമം നൂറ്റി ഇരുപത്തഞ്ചോളം വേക്കൻസിയാണ് നിലവിൽ അവർ പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗ്യത ഏഴാം ക്ലാസ് യോഗ്യതയാണ് ഈ പറയുന്ന ഓഫീസ് അസിസ്റ്റന്റിനുള്ളത്. അത് മാത്രമല്ല ഡിഗ്രിക്കാർക്ക് ഈ എക്സാം എഴുതാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏജ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് age relaxation, S C S T വിഭാഗക്കാർക്കൊക്കെ നമ്മുടെ പി എസ് സിയിലെ പോലെ തന്നെ ഏജ് റിലാക്സേഷൻ ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പരീക്ഷ എഴുതാം. ഡിഗ്രിക്കാർക്ക് ഈ പരീക്ഷ എഴുതാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വളരെ വലിയൊരു എന്താണ് ചാൻസ്, അവസരമാണ് ഈ പറയുന്ന ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ തസ്തിക. അപ്പോൾ ഓഫീസ് അസിസ്റ്റന്റിന് വേണ്ടി ഈക്വൽസിന്റെ ഒരു പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഒ എ എന്ന് മെസ്സേജ് അയച്ചാൽ മതിയാകും. അപ്പോൾ നിങ്ങളൊരു അവസരം എൽ ജി എസ് പോലെ തന്നെയാണ്, അതേ ഏകദേശം അതേ സിലബസ് തന്നെയായിരിക്കും ഒ എക്കും വരാൻ പോകുന്നത്. ഡിഗ്രി ഡിഗ്രി ഈ പറയുന്ന ആളുകൾ മാറുമ്പോൾ തന്നെ കോമ്പറ്റീഷൻ അത്രയും കുറയും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ അപേക്ഷിക്കാതിരിക്കരുത്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഉടൻ തന്നെ അപേക്ഷിക്കുക എന്നുള്ളതാണ്. അടുത്ത മാസം പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമുണ്ട് കേട്ടോ. അടുത്ത മാസം മെയ് പതിനഞ്ച് വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. ഒരു കാരണവശാലും ഈ അവസരം പാഴാക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റികൾ പല ആളുകളും ഈ പറയുന്ന ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ കൃത്യമായിട്ട് ഉപയോഗിക്കില്ല. അപ്പൊ ഇത്തരത്തിൽ ഡിഗ്രിക്കാരൊക്കെ മാറി നിൽക്കുന്ന എക്സാമുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നൂറ്റി ഇരുപത്തഞ്ച് വേക്കൻസി ഉള്ളൂ. ഇത് ചില ആളുകൾ ഇനി പറയാൻ സാധ്യതയുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് വേക്കൻസി ഉള്ളൂ, ആയിരം വേക്കൻസി ഉണ്ടായിട്ട് പോലും കിട്ടുന്നില്ല. അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നൂറ്റി ഇരുപത്തഞ്ച് വേക്കൻസി ഉള്ളത് ആത്മാർത്ഥമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, അത് ഈ പറയുന്ന എക്സാം ഡേറ്റ് അറിഞ്ഞിട്ടേ പഠിക്കുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഇന്നിപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന് അപ്ലൈ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ എൽ ജി എസിന്റെ നിലവാരത്തിലുള്ള പഠനം, എൽ ജി എസ് എന്ന് പറഞ്ഞാൽ എൽ ഡി നിലവാരത്തിൽ പഠിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ആ ഒരു നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നതെന്നാണ് പറഞ്ഞത്. പഠനം ഇപ്പൊ തന്നെ തുടങ്ങുക. പഠിക്കുന്നവർക്ക് വേണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ വേണമെങ്കിൽ ഈക്വൽസിന്റെ കോഴ്സ് ഉണ്ട്. ഇനി കോഴ്സിൽ കയറുന്ന നിർബന്ധമൊന്നുമില്ല, അല്ലാതെ വീട്ടിലിരുന്ന് പഠിച്ച് ജോലി വാങ്ങുന്ന ആളുകളും ഉണ്ട്. അതൊന്നും പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഇനി നമ്മൾ പറയുന്നത് യോഗ്യത കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. നമ്മൾ ഈ പറയുന്ന ക്ലാർക്ക് അല്ലെങ്കിൽ ക്യാഷ്യർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് അവിടെ വേക്കൻസി വരുന്നത് നൂറ്റി പതിനഞ്ച് വേക്കൻസിയാണ്. അതും ആന്റിസിപ്പേറ്ററി വേക്കൻസിയാണ്, കൂടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ക്ലാർക്കിലേക്ക് നൂറ്റി പതിനഞ്ച് വേക്കൻസിയാണ് പറയുന്നത്. അവിടെ യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രിയാണ് പറയുന്നത്. ഡിഗ്രി മാത്രം, എൽ ഡിഗ്രി എന്നുള്ളതല്ല യോഗ്യതയായിട്ട് പറയുന്നത്. യോഗ്യതയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊമേഴ്സ് എടുത്ത് പഠിച്ച ഡിഗ്രിയാണ് അവിടെ പറയുന്നത് യോഗ്യതയായിട്ട് പറയുന്നത്. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും കൊമേഴ്സിലുള്ള ബിരുദം അല്ലെങ്കിൽ കോർപ്പറേഷൻ ഒരു പ്രത്യേക വിഷയമായിട്ട് എടുത്ത് ഏതെങ്കിലും ആർട്സ് സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന തസ്തികയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം. നൂറ്റി പതിനഞ്ച് വേക്കൻസി ഉണ്ട്. അത്യാവശ്യം കുറെ ആളുകൾ കോപ്പറേറ്റീവ് ബാങ്കിന് വേണ്ടിയൊക്കെ പഠിച്ച ആളുകളുണ്ട്. അവർക്ക് നല്ലൊരു എന്താണ് അവസരമാണ്. അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ കൂടിയാണ്. ഞാൻ ഈ പറയുന്ന ഒ എ പറഞ്ഞതുപോലെയല്ല, ഈ ഒരു തസ്തികയിൽ നല്ല അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ആണ്. പിന്നെ താരതമ്യേന ജോലി ഭാരം കുറച്ച് കൂടുതലാണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അത്ര ഈസിയാണ് നിങ്ങൾ വരുന്നുണ്ട. എല്ലാ ജോലിക്കും പാടുണ്ട്. ഞാൻ ഈ ജോലി മാത്രം പാടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ട. ഏത് ജോലിക്ക് പോയി കഴിഞ്ഞാലും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി കോമ്പറ്റീഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം എടുത്തിട്ടുണ്ട്, പക്ഷേ അതിന് അതിനോടൊപ്പം തന്നെ സഹകരണത്തിലുള്ള ഹയർ ഡിപ്ലോമയോ അല്ലെങ്കിൽ സഹകരണത്തിലും ബിസിനസ് മാനേജ്മെന്റുള്ള ഹയർ ഡിപ്ലോമ, അങ്ങനെ മറ്റു ഓപ്ഷനുകളൊക്കെ ഉണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് കൃത്യമായിട്ട് വായിച്ച് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനി ഡിഗ്രി എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തവർക്ക് മറ്റ് ഡിപ്ലോമകൾ കൂടി എടുത്താൽ മാത്രമേ ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഈ ബാങ്കിന്റെ, കേരള ബാങ്കിന്റെ ഒ എ ആണെങ്കിലും ക്ലർക്ക് ആണെങ്കിലും നല്ലൊരു അവസരമാണ്. പ്രത്യേകിച്ചും ഒ എ എന്ന് പറയുന്ന നല്ല അവസരമാണ്. ഡിഗ്രിക്കാരില്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ അവസരം മുതലെടുക്കണം എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ എൽ ജി എസിന്റെ പരീക്ഷ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചില ഭാഗങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ, ബാങ്കിങ് പോലുള്ള ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾക്ക് കുറച്ച് ഡെപ്ത് കൂടാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ മറ്റൊരു മാ മറ്റു മാറ്റങ്ങളൊന്നും ഇവിടെ വരാൻ സാധ്യതയില്ല. ഒരു അഞ്ചാറ് മാസം, അഞ്ചാറ് മാസം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വർഷത്തിന്റെ അവസാനമായിരിക്കും മിക്കവാറും ഈ പറയുന്ന എക്സാം നടക്കാൻ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയായിരിക്കും മിക്കവാറും നടക്കാൻ പോകുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ കോഴ്സിന്റെ കാര്യം മറക്കണ്ട. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.